Hello, welcome back to my channel. അപ്പോൾ ദാ നമ്മുടെ വേളാങ്കണ്ണി ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഒരു അഞ്ചര ആയപ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് അപ്പോഴത്തേക്ക് ഞങ്ങൾ തമിഴ്നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ഗീ റോസ്റ്റും വടയും പൂരിയും ഇഡ്ഡലിയൊക്കെ കൂട്ടി നന്നായിട്ട് ഭക്ഷണം കഴിച്ചു. പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് പളനി അമ്പലത്തിലേക്ക് പോകാമെന്നുള്ളതാണ്. കുറേ വർഷങ്ങൾ മുൻപ് പോയിട്ടുള്ളതാണ്. പിന്നെ എപ്പോഴും വേളാങ്കണ്ണിയിലേക്ക് വരുമ്പം പളനിയിൽ ഒന്ന് കയറി ഇറങ്ങാറുണ്ട്. അവിടെ ഇപ്പോൾ റോപ്പ് വേ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പം ഞങ്ങൾ വിചാരിച്ചു നമുക്ക് എല്ലാവർക്കും ഒന്ന് അടിച്ച് പൊളിച്ച് പിള്ളേരെ റോപ്പ് വേയിലൊക്കെ കയറ്റി ഒന്ന് കറങ്ങി അടിച്ച് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോകാമെന്ന് പ്ലാൻ ചെയ്തത്.
അങ്ങനെ ഞങ്ങളിതേ പഴനി എത്തിട്ടോ. പഴനി ഇവിടെ എത്തിയപ്പോഴാണ് പറയുന്നത് ഇവരുടെ ഡാഡി മോനും ട്രൗസറാണ്. അപ്പം അവരെ റോപ്പ് വേയിൽ കയറ്റിയിട്ട് അമ്പലത്തിൻ്റെ അവിടേക്ക് കയറ്റില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ പെൺപിള്ളേർ മാത്രം മമ്മിയടക്കം പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ പരിസരത്തൊക്കെ ഒന്ന് വെറുതെ പിള്ളേരെയും കൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബഗ്ഗിയൊക്കെ ഉണ്ട് കേട്ടോ പോവാനായിട്ട്. നമ്മൾ പണ്ട് വരുമ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് തെങ്കാശി പണ്ട് ഷൂട്ട് ഷൂട്ടിന് വന്ന സമയത്തൊക്കെ പടി കയറി പോകുമായിരുന്നു. അന്ന് റോപ്പ് വേയും ഉണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും പോയിട്ട് വരാം. നല്ല വെയിലും ചൂടുമാണ് കേട്ടോ.
വഴി എവിടെയാ?
ഉണ്ടോ ഈ പട്ടി ചന്തയ്ക്ക് പോയ പോലെ എന്നൊക്കെ കേട്ടില്ലേ, അതേ സെയിം അവസ്ഥയാണ് കേട്ടോ. ആദ്യം പറഞ്ഞു ഡാഡിക്കും ചേട്ടനും ട്രൗസറായ കാരണം കയറാൻ പറ്റില്ല എന്ന്. പിന്നെ പറഞ്ഞു ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഷാളും സാരിയും ഇല്ലെങ്കിൽ കയറാൻ പറ്റില്ല എന്ന്. ഇപ്പൊ അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ ക്യൂ ഇതേ ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ നല്ല വെയിലാണ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും തോന്നണില്ല നമുക്ക് റോപ്പ് വേയിൽ പോകാൻ പറ്റും എന്നുള്ളത്. അപ്പൊ തൽക്കാലം ബഗ്ഗിയിൽ ഇവിടുന്ന് തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ച് പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഇതാ കയറിക്കോ.
വെയിലും ചൂടും ഒരു രക്ഷയില്ല കേട്ടോ. ഒരു നിലയ്ക്ക് നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത അത്ര വെയിലായിരുന്നു. പ്രത്യേകിച്ച് പിള്ളേർക്ക് ഈ ഒരു വെയിലത്ത് അവരെയും കൊണ്ട് ഇറങ്ങിയാൽ ഉറപ്പാണ് അന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് വയ്യാണ്ടാവും. അത്രയും മൊട്ട വെയിലായിരുന്നു. എന്നാൽ പിന്നെ ബഗ്ഗിയിൽ രണ്ട് കറക്കം അങ്ങോട്ട് കറങ്ങാം, അതിലിരുന്നിട്ട് നമുക്ക് അമ്പലവും അതിൻ്റെ ചുറ്റുപാടൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് ബഗ്ഗിയിലുള്ള യാത്ര തുടർന്നു. പിള്ളേർക്ക് ആദ്യം ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ പിന്നെ അവർക്കത് ബോറടിച്ചു. കാരണം സൈഡിലൊക്കെ നിറയെ ടോയ് ഷോപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമുക്ക് ഇറങ്ങാനും വാങ്ങിക്കാനൊന്നും പറ്റുന്നില്ലല്ലോ. പിന്നെ നല്ല ചൂടും ഉണ്ട്. അവിടെ പോകുന്ന വഴിക്ക് റോപ്പ് വേ ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര ക്യൂ ആയിരുന്നു. ഇന്ന് നാളെ നമുക്ക് റോപ്പ് വേയിൽ കയറി ഇറങ്ങാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു ട്രെയിനിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അവിടെയും അതെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സത്യം പറഞ്ഞാൽ എന്തിനാണ് പളനിക്ക് പോയേന്ന് പോലും ചിന്തിച്ചു പോയിട്ടോ. എന്നാലും ഒരുപാട് വർഷം പുറകിലേക്ക് പോയി തെങ്കാശിപ്പട്ടണത്തിൻ്റെ ഷൂട്ടിനാണ് ഞാൻ ആദ്യമായിട്ട് പളനി അമ്പലത്തിലേക്ക് വരുന്നത്. അന്നൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. അന്ന് കുറേ സ്റ്റെപ്പൊക്കെ കയറിപ്പോയി വേറൊരു രീതിയായിരുന്നു. പക്ഷേ ഇതൊക്കെ ആകെ മാറിപ്പോയി. എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഞങ്ങളാകെ ടയേർഡായി. എന്നാൽ പിന്നെ ഒരു കരിക്ക് അങ്ങോട്ട് കുടിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കരിക്ക് കുടിക്കാനായിട്ട് നിൽക്കുകയാണ്.
ചേട്ടാ തരാൻ പറയും ചേട്ടനോട്. ദേ ദേ ചേട്ടൻ, ദേ ദേ ദേ
അത് കുടിച്ചോളും. ശരിക്കും പിടിച്ചാ പിടിച്ചാ
തരും തരും.
തോമ കുടിക്കണ്ട്, അങ്ങനെ കുടിച്ചോളൂ. വേ
അവൻ കുടിച്ചോളൂ.
നോക്കാം.
സ്ട്രോ കുടിക്കില്ലേ?
എന്താ ബോട്ടിലൊക്കെ കുടിക്കുന്നു.
ഫുള്ള് കുടിക്കണം കേട്ടാ.
ഫുൾ കുടിച്ചാലേ ഉള്ളൂ അല്ലേ?
യമ്മി.
ക്രിസ്ത്യൻ നിന്നെ അടുത്ത് പുറത്തോട്ടിടും.
ഡാഡിക്ക് വേണ
ആ ഒരെണ്ണം മേടിച്ചാൽ മതി, ഞാൻ വേണ്ട നോക്കിക്കോളാം.
കുടിക്കേ, ഫുള്ള് കുടിക്കേ,
അല്ല, ഫുള്ള് വേണ്ട.
ഫോട്ടോ എടുത്തപ്പോ പാച്ചി കുടിക്കണത്
ഫുള്ള് കുടിക്കേ, എന്നാ കുടിക്കേ.
അങ്ങനെ വേണ്ട, സ്ട്രോയില് കുടിക്കേ. നൈസ്.
വേണ്ട, ഒരെണ്ണം കൂടി.
അമ്മിനി അമ്മ കുടിക്കാം.
ചാക്കോച്ചൻ വാവ്, കരിക്കും വെള്ളോ
അവന് കുപ്പിയിൽ മതിയെങ്കിൽ അങ്ങനെ കൊടുക്കട്ടെ, അതാ നല്ലത്.
പാച്ചുടെങ്കിൽ അവന് കുപ്പിയാവും നല്ലത്.
ഇഷ്ടായോ കരിക്കും വെള്ളം?
ഓ
കുടിക്ക് വേഗം.
ഇല്ല, ഇല്ല, ഇല്ലെന്ന് പറഞ്ഞു കുട്ടിക്ക്.
ഏത് ഇതാണത്, കുടിക്കേ. That's not cow, it's horse. Horse.
പൈസ ഞാൻ കൊടുത്താ പോരെ?
Horsey.
Hi.
അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. നല്ല ഉറക്കമൊക്കെ പാസ്സാക്കി എണീറ്റപ്പോഴത്തേക്കും മമ്മിക്ക് വീണ്ടും എന്തെങ്കിലും കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നി. മമ്മിക്ക് പണ്ടേ ഉള്ളതാണ്, നമ്മൾ യാത്ര പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിശക്കും. മമ്മിക്ക് കഴിക്കാനും മറ്റുള്ളവരെ കഴിപ്പിക്കാനും ഭയങ്കര ഉത്സാഹമാണ്.
മോനിതേ ക്രീം ബണ്ണ്, ഇത് മിൽക്ക് ബിക്കീസ് ഉണ്ട്. ദേ ഇത് പാച്ചുവിന്, അല്ല ചാക്കോച്ചന്.
ചാക്കോച്ചന് ബണ്ണ്.
ദേ തോമോന് ദാ സ്വീറ്റ് ബണ്ണുണ്ട്, രണ്ടെണ്ണം തോമോന് കേട്ടാ. പിന്നെ ഏതാ വേണ്ടേ കൂട്ടിനെ? സോഡയാ?
ഇപ്പോഴൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുത്ത ഫുഡ് കഴിക്കുക എന്നുള്ളതല്ല, അവർ ഓർഡർ ചെയ്യും, അത് നമ്മൾ വാങ്ങിക്കൊടുക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ ദേ അടുത്ത എന്തോ കപ്പലണ്ടിയുടെ ഐറ്റം കൊണ്ട് വന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മമ്മിയും മോനും ഭയങ്കര സെറ്റാണ്. അവിടെ കയറി അവിടുത്തെ പുതിയ ഐറ്റംസൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു.
തേങ്ങ തേങ്ങ പൊങ്ങ് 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 വേണോ?
തേങ്ങ പൊങ്ങ്. ആയ് ഒരെണ്ണം വാങ്ങിച്ചാ എന്താ വരാ? നല്ല മധുര.
അണ്ണാ എവളോ? ആ
അയ്യേ അതൊന്നും വേണ്ട.
കമ്മിയാവാതാ.
ചായ കുടിച്ച് ഇറങ്ങിയുള്ളൂ, അപ്പോഴേക്കാണ് ഈ തേങ്ങ കണ്ടത്. അപ്പം അവർക്ക് വില ചോദിക്കണം, അത് വേണം. പക്ഷെ വാങ്ങിച്ചില്ല കേട്ടോ, ഭയങ്കര കത്തി റേറ്റാണ് പറഞ്ഞത്. എന്നാൽ പിന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിത് യാത്ര തുടർന്നു. ഇതിൻ്റെ കാരണക്കാരൻ ഡാഡിയാണ്. ഡാഡി വഴക്ക് പറഞ്ഞത് എന്തിനാണ് കാണുന്നതൊക്കെ വേണമെന്ന് പറയണേന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളത് വാങ്ങിക്കാണ്ട് പോയിട്ടോ. എനിക്ക് പൊതുവെ ഇഷ്ടമില്ല, മമ്മിയും മോനും ഭയങ്കര ഇഷ്ടമാണ് ഈ വക ഐറ്റംസ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഡിവൈന് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. കുറേ ദിവസത്തെ ഉറക്കം ബാക്കിയുണ്ടായിരുന്നു. ഇത്രയും സമയം പിള്ളേർ ഡിവൈൻ്റെ രണ്ട് പേരും ഡിവൈൻ്റെ കയ്യിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഡിവൈൻ ഇനി കുറച്ച് നേരം ഉറങ്ങിക്കോ, പിള്ളേരെ ഞങ്ങളൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഡിവൈൻ
ബാക്കിൽ കിടന്ന് നല്ല ഉറക്കമാണ്, നല്ല കൂർക്കം വലിച്ച് ഉറങ്ങുകയാണ്. ആ സമയത്ത് ആദ്യം ചാക്കോച്ചൻ മടിയിൽ കയറിയിരുന്നു, പിന്നെ തോമു മടിയിൽ കയറിയിരുന്നു. അപ്പോൾ പാച്ചുവിനോട് സംശയം, അപ്പം ഞാനെന്താ എന്നെന്താ അമ്മമ്മ മാറ്റി വെച്ചേ? അങ്ങനെ മൂന്ന് പേരക്കുട്ടികളും അമ്മാമ്മേനെ സ്നേഹിച്ച് കൊല്ലുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മമ്മിക്ക് വയ്യാണ്ടായി. കാരണം എല്ലാവരും വെറുതെ ഇരിക്കലല്ലല്ലോ, അവിടെ കിടന്ന് ഗുസ്തി കാണിക്കലല്ലേ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചാക്കോച്ചന് ഉറക്കം വന്ന് ചാക്കോച്ചൻ കിടന്നു. അത് കഴിഞ്ഞപ്പോൾ പാച്ചു പതുക്കെ വന്ന് എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങി. പിന്നെ തോമും ഉറങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും ദാ ഡിവൈൻ എണീറ്റു. വേറെ പണിയൊന്നുമില്ലല്ലോ, വെറുതെ ഇരുന്ന് ഉറങ്ങുക എണീക്കുക, എന്നാൽ പിന്നെ സ്നാക്സ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് നേരത്തെ നിർത്തിയ കടയിൽ നിന്ന് നല്ല ബട്ടർ മുറുക്കൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിതാ ബട്ടർ മുറുക്കൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പൊതുവേ ഇങ്ങനത്തെ ബട്ടർ മുറുക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെറുതെ ഇരുന്ന് മഞ്ച് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആമ അവിടെ പൊന്നെവിടെ? ആമ അവിടെ തക്കട. ആമ അവിടെ തക്കട പൊന്നെവിടെ?
അങ്ങനെ മമ്മിയുടെ കുറേ കോമഡിയും ഡിവൈൻ്റെ കുറേ തഗ്ഗും ഡാഡിയുടെയും മമ്മിയുടെയും കുറേ ഫൈറ്റും ഒക്കെ ആയിട്ട് ഞങ്ങളിത് നല്ല യാത്രയിലാണ് കേട്ടോ. ഡിവൈൻ അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഒന്ന് ഹെഡ് മസാജൊക്കെ ചെയ്ത് തരുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ഡിവൈൻ ഫുൾ ടൈം ബാക്കിലെന്ന് വിചാരിക്കരുത് കേട്ടോ. ഡിവൈൻ്റെ കംഫേർട്ടിനനുസരിച്ച് ബാക്കിൽ പിള്ളേരെ രണ്ട് പിള്ളേരുടെയും സാധനങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്ത് അതുകൊണ്ടാണ് ബാക്കിൽ ഡിവൈൻ ഫുൾ ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ വീണ്ടും അടുത്ത ഡെസ്റ്റിനേഷൻ എത്തിയപ്പോൾ കുംഭകോണം, ഇത് കുംഭകോണത്ത് എത്തിയപ്പോഴാണ് കേട്ടോ. കുംഭ കുംഭകോണം ഡിഗ്രി കോഫി അതാണ് ബോർഡ് കണ്ടപ്പം ഞങ്ങൾക്ക് അത് കുടിക്കാനൊരാഗ്രഹം. നല്ല കോഫിയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, അടിപൊളി കോഫിയായിരുന്നു. പാച്ചുനും തോമുനും സ്നാക്സും വാങ്ങിച്ചു. അവർക്ക് ഇഷ്ടമുള്ളൊരു ഒരു ബണ്ണാണിത്. അപ്പം അതിൻ്റെ ഇടയ്ക്കിൽ എന്തൊക്കെയോ എന്തൊക്കെയോ കോമഡിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ബാക്ക് ഡ്രോപ്പിൽ പാട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കത് <laughs> ഞാൻ ലൈവ് ഓഡിയോ ആക്കുന്നില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങളൊരു ട്രിപ്പ് കൂടി കിടന്നുറങ്ങി എണീറ്റ്. പാച്ചുദേ ഉറങ്ങി എണീറ്റതിൻ്റെ ഇതിലാണ്. അതിൻ്റെ ഇടയ്ക്ക് അവനൊന്ന് ഡ്രസ്സൊക്കെ മാറ്റി മേത്ത് വെള്ളം കോരി ഒഴിച്ചു. അപ്പോൾ അവൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്തു. എന്നെ സ്നേഹിച്ച് കൊന്നുകൊണ്ടിരിക്കുകയാണ് കുട്ടി. അപ്പോഴേക്കും തോമു സൈഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. തോമു ബാക്കിൽ കിടന്നുറങ്ങുകയാണ്.
ഓ അമ്മേ,
പെടലി വന്ന് കറക്റ്റ് ഇവിടെ സെറ്റ് ആയിട്ടിരുന്നു.
Business lady.
ഇഷ്ടായി ഇഷ്ടായി ഇഷ്ടായി.
അപ്പോഴേക്കും ചാക്കോച്ചനും ഉറക്കമൊക്കെ കഴിഞ്ഞ് നല്ല ഉഷാറായിട്ട് ഇരിക്കുകയാണ്. ചില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കുട്ടി. അപ്പാപ്പൻ്റെ കൂടെ ഫ്രണ്ടിലിരിക്കുകയാണ്. തോമു ബാക്കിൽ കിടന്ന് ഉറങ്ങുകയാണ്. പാച്ചുദേൻ്റെ കൂടെ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം വേളാങ്കണ്ണിയോട് അടുക്കാറായി. ഇനി വളരെ കുറച്ച് സമയം കൂടി ഉള്ളൂ. നമ്മൾ ഇതുവരെ ലഞ്ചായിട്ട് കഴിച്ചിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് പലതും കഴിച്ചെങ്കിലും കറക്റ്റ് ഒരു മീലായിട്ട് കഴിച്ചിട്ടില്ല. എന്തായാലും ഇനിയിപ്പോൾ റൂമൊക്കെ എടുത്ത് ഒന്ന് സെറ്റിലായി വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷായിട്ട് അവിടെ എത്തിയിട്ട് കഴിക്കാം എന്നുള്ള പ്ലാനാണ്. വേളാങ്കണ്ണിയിൽ പോകുമ്പോൾ പണ്ട് മുതലേ കഴിച്ചിരുന്ന ഹോട്ടൽസും ഞങ്ങൾ സ്ഥിരമായിട്ട് അപ്പാപ്പൻ മമ്മിയുടെ അപ്പാ അപ്പനായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന ഹോട്ടൽസൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അവിടെ ആ ഒരു ആ ഒരു വളവ് തിരിയുമ്പോൾ തന്നെ ഒരുപാട് നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഒരുപാട് ഓർമ്മകളാണ്, കടകൾ കാര്യങ്ങളൊക്കെ. പക്ഷെ ഇപ്പോൾ ശരിക്കും ഇത്രയും ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വന്ന കാരണം അവിടെയൊക്കെ ആകെ മാറി പുതിയ പുതിയ കാര്യങ്ങളാണ് ഇപ്പോൾ എല്ലായിടത്തും. ദേ പള്ളി എത്തി. അവിടുന്ന് ഞങ്ങൾ ദേ പള്ളിയുടെ ഏറ്റവും അടുത്തുള്ള റൂമിൽ ലോഡ്ജിലേക്കാണ് നമ്മൾ റൂം എടുക്കുന്നത്. കാരണം നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ ഓടി ഒന്ന് വരണമെങ്കിൽ, പ്രത്യേകിച്ച് പിള്ളേരുള്ളത് കൊണ്ട് എന്തെങ്കിലും എമർജൻസി ഒക്കെ ഉണ്ടെങ്കിൽ ഇത്രയും ഡിസ്റ്റൻസ് നടന്നിട്ട് തിരിച്ചു വരാമെന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് പള്ളിയുടെ ഏറ്റവും അടുത്തുള്ള ഹോട്ടലിൽ റൂം എടുത്തു. അപ്പോൾ തോമു അപ്പോഴും നല്ല ഉറക്കമാണ് കേട്ടോ. അവനെ വിളിച്ച് എണീപ്പിച്ച് ഞങ്ങൾ റൂമിൽ ലഗേജൊക്കെ അത്യാവശ്യമുണ്ട്, പിള്ളേരെ കൊണ്ടുവരണ കാരണം ഇവരുടെ extra dress, diaper, blanket, toys എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ഓൺ ആണ്, ഇഷ്ടംപോലെ ലഗേജുണ്ട്. അപ്പോൾ അതൊക്കെ ലഗേജൊക്കെ ഇറക്കി വെച്ചിട്ട് ഞങ്ങൾ വേഗം ദാ ലഞ്ച് കഴിക്കാൻ പോയി. ഇതായിരുന്നു കേട്ടോ ഒരു ബിരിയാണി കോംബോ ആയിരുന്നു. ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ, പിന്നെന്തോ മധുരമുള്ള സാധനം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആയിട്ടുള്ള ഒരു ബിരിയാണി കോംബോ ആയിരുന്നു.
അങ്ങനെ ഞങ്ങളിതാ റൂമിൽ വന്ന് ഒന്ന് ഫ്രഷായി ഫ്രഷായി തന്നെ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല, എന്നാലും ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോയി ഫ്രഷായി.
ഉഷാറായി.
നല്ല വെയിലാറിയ സമയമാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് തന്നെ വഴിപാടുകളും ബാക്കി എല്ലാ പരിപാടികളും തീർത്ത്
അയ്യോ, ചില്ലറ എടുത്തു.
ആ വണ്ടിയിലാണ്.
ആ ഉണ്ട് തീർത്തിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാം. നാളെ രാവിലെ കുർബാനയ്ക്ക് പോവാം. അപ്പൊ നേരത്തോടെ ഒന്ന് ഉറങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ ഇതേ ഡോൺ ഡിവാനൊക്കെ ഇതേ വന്നിട്ടുണ്ട്.
നോക്കി ഇറങ്ങി, നോക്കി ഇറങ്ങി.
കിടന്ന്.
ആ
ഇനിയിപ്പോൾ നമ്മുടെ വഴിപാടുകൾ കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാം ഇന്ന് അവസാനിപ്പിക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നാളെ കുർബാനയും കാണണം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇന്നലെ കുടുക്ക പൊട്ടിച്ചിട്ട് ചില്ലറ പൈസ എടുത്തല്ലോ, അപ്പോൾ അത് പിള്ളേരെ കൊണ്ട് കൊടുപ്പിക്കാമെന്ന് വിചാരിച്ചു. ആദ്യമൊക്കെ പിള്ളേരെ കൊണ്ടാണ് കൊടുപ്പിച്ചത്. പിന്നെ അവർ എന്താ പറയുക, ഒരുപാട് പേരിങ്ങനെ കൂട്ടം കൂടി വന്നപ്പോൾ പിള്ളേർ പാനിക്കായി തുടങ്ങി. പിന്നെ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ ഞാനും ഡാഡിയും ഡോൺ ചേട്ടനും കൂടി വേഗം വേഗം കൊടുത്ത് തീർക്കാനുണ്ടായത് കേട്ടോ. ഒരുപാട് പേരില്ലേ, അപ്പോൾ എല്ലാവർക്കും എത്തിക്കണം എന്നുള്ള രീതിയിൽ നമുക്ക് ബാലൻസ് ചെയ്ത് കൊടുക്കണം. അല്ല ഒരാൾക്ക് തന്നെ എല്ലാം കൂടി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് അതൊക്കെ കഴിഞ്ഞു. ഇനി വഴിപാടുകളുണ്ട്. മറ്റേ താലി വെക്കാന്നുള്ള വഴിപാടുണ്ടായിരുന്നു, ആൾ രൂപത്തിൻ്റെ, അങ്ങനെ ഓരോരുത്തർക്കും പേഴ്സണലായിട്ടുള്ള ഓരോ വഴിപാടുകളുണ്ടായിരുന്നു. പിന്നെ ഫാമിലി ആയിട്ട് നമ്മൾ ഒരുമിച്ച് ഇന്നത് ഓരോ കാര്യങ്ങൾ നേർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേളാങ്കണ്ണിയിലേക്ക് വരിക എന്ന് പറഞ്ഞപ്പം പലരും വഴിപാട് ചെയ്യാൻ ഏൽപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ നോക്കി നോക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത്, പള്ളിയുടെ തൊട്ടടുത്തുള്ള കടകളൊക്കെ തന്നെയാണ്, നമ്മൾ സ്ഥിരം പൊയ്ക്കൊണ്ടിരിക്കുന്ന കടകളൊക്കെ തന്നെയാണ്. അവിടുന്ന് മാലയും പൂവും പിന്നെ സിൽവർ ഓഫറിങ്സും അതൊക്കെ വാങ്ങിച്ചു. അപ്പം മെയിൻ എൻട്രൻസിൽ ഞങ്ങൾ കയറുന്നതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. നമ്മളത് ഒരു വീഡിയോ പർപ്പസിലേക്ക് അത് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. കുറേ നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മാലയൊക്കെ മുട്ടിക്കാനായിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഒരു പുതിയൊരു മോള് വന്നിട്ടുണ്ട്.
അപ്പോൾ അങ്ങോട്ട് ജസ്റ്റ് എന്നാൽ ശരി ഒന്ന് കയറാം, അവിടെ കുറച്ച് രൂപങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും നമുക്ക് ആവശ്യമുള്ള പ്രെയർ ബുക്ക്, ഫ്രെയിംസ്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇന്ന് വരെ കാണാത്ത അത്രയും കളക്ഷൻ ഓഫ് സ്റ്റാച്യൂസ് ആയിരുന്നു. മാതാവ് തന്നെ പലതരം മാതാവുകൾ, നമ്മൾ ഈ ഫോട്ടോസിൽ പോലും കാണാത്ത രീതിയിലുള്ള പലതരം സ്റ്റാച്യൂസ്, ക്രിസ്തുരാജൻ, കുരുക്കഴിക്കുന്ന മാതാവ്, ഒരുപാട് സെയിൻസിൻ്റെ, അതും നമ്മളങ്ങനെ യൂഷ്വലി കാണാത്ത തരം സ്റ്റാച്യൂസ് പല സൈസിൽ പല വിലയിൽ ഒരുപാട്. നമ്മുടെ വീട്ടിലേക്ക് ഇപ്പം തൽക്കാലം ഒന്നും അങ്ങനെ ആവശ്യമില്ലാത്ത കാരണം സ്റ്റാച്യൂസായിട്ടൊന്നും നമ്മൾ അധികം വാങ്ങിച്ചില്ല. പ്രയർ ബുക്ക്, പിന്നെ കുഞ്ഞു കുഞ്ഞു ഫോട്ടോ ഫ്രെയിംസ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. പക്ഷെ കാണുക എന്നുള്ളതായിരുന്നു കേട്ടോ, കാണാനുണ്ടായിരുന്നു ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എനിക്കിതാ ഇരിക്കുന്ന ക്രിസ്തുരാജൻ്റെ ആ രൂപം ഭയങ്കര ഇഷ്ടമായി, ഒരു പ്രത്യേക ഒരു പ്രൗഢി. ഈ മാലാഖനെ കണ്ടപ്പോൾ നിങ്ങൾക്കറിയാലോ, എനിക്ക് നമ്മുടെ നമ്മുടെ മാലാഖനെ ഓർമ്മ വന്നു. എന്നാലും ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. ഇതാണ് അന്തോണിക്കെട്ട്. നമ്മുടെ വീടുകളിൽ, നമ്മുടെ ബിസ് നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ വെക്കുന്നത് വളരെ നല്ലതാണ് എന്ന് പറയും. നമ്മുടെ വീട്ടിലും നമ്മുടെ ഓഫീസിലും ഒക്കെ ഇത് കീപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും സാത്താൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇത് വീട്ടിൽ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ നമ്മുടെ ജോലി സ്ഥലം അവിടെയൊക്കെ വെക്കുന്നത് നല്ലതാണെന്ന് പറയും. അപ്പോൾ അതും ഒന്ന് രണ്ടെണ്ണം നമ്മൾ വാങ്ങിച്ചു വീട്ടിലേക്കും പിന്നെ ഓട്ടോ ഹബിലേക്കൊക്കെ ആയിട്ട്. ഇനി നമുക്ക് പള്ളികളിലും ബാക്കി നമ്മുടെ കുരിശിൻ്റെ വഴി ആ ഒരു സ്ഥലത്തേക്കൊക്കെ പോകണം. അപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ പിള്ളേഴ്സ് ടോയ് ഷോപ്പ് കണ്ടു. തോമു ദേ കാറിന് വേണ്ടിയിട്ട് ഓടി, പാച്ചു ഒരു പീപ്പി വെച്ചിരിക്കുവാണ്. അവരൊന്ന് കാമാക്കിയതിന് ശേഷം നമ്മളിതാ ഇനി ആ മറ്റേ പള്ളിയുടെ ഭാഗത്തേക്ക് കടക്കുകയാണ്. മുട്ടയിൽ നീന്തി പോകുന്ന സ്ഥലമൊക്കെ ഇല്ലേ, അപ്പോൾ അപ്പോൾ ആ ഒരു സമയത്ത് ഇവിടെ കുറേ റബ്ബർ ബാൻഡ്സും കാര്യങ്ങളൊക്കെ കണ്ടു. അവിടെ പോയിട്ട് ഒരാവശ്യമില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ വാങ്ങിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും വാങ്ങിച്ചു വെച്ചു. ഇത് ഇതേ ഒരു എൻ്റെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് മറ്റേ സിൽവർ ഓഫറിങ്സ് ഉണ്ടല്ലോ അത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരു ഫാമിലിയുടെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ, പൂട്ടും താക്കോലും ക്രിസ്ത്യൻസിൽ കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഞാൻ വാങ്ങിച്ചു വെച്ചു. അപ്പോൾ ഇതാ ഇതാണ് മുട്ടയിൽ പോകുന്ന സ്ഥലം. ഇത് കഴിഞ്ഞ വട്ടം ഞാനും ആൻസൺ ചേട്ടനും ജ്വല്ലും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നു. കാലൊക്കെ ഫുൾ പൊട്ടി ഒലിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ നല്ല എല്ലാവരുടെയും, കാരണം അത്യാവശ്യം നല്ല ദൂരമുണ്ട്, ചൂട് മണലാണ്. പാച്ചുവിന് അവിടെ ചെന്നപ്പോൾ എല്ലാവരും അങ്ങനെ നീന്തുന്നത് കണ്ടപ്പോൾ അവനും നീന്തണം എന്ന് പറഞ്ഞിട്ട് അവൻ ഇറങ്ങി. അപ്പം ഞാൻ തടയാൻ നിന്നില്ല. ഞാൻ വിചാരിച്ചു അവൻ അങ്ങനെ തോന്നുവാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവന് പറ്റാവുന്ന ദൂരം അവൻ നീന്തി കേട്ടോ. അത്യാവശ്യം ദൂരം അവൻ നീന്തി. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു അവൻ ആയിക്കോട്ടെ, അവൻ അവൻ്റെ മനസ്സിൽ തോന്നിയിട്ടാണ് അത് ചെയ്തെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനും തടസ്സം പറയാൻ നിന്നില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ വഴിപാടുകളും അവിടുത്തെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നടക്കാൻ വയ്യ, ഇനി നമുക്ക് ബീച്ചിൻ്റെ ഏരിയയിലേക്ക് പോകണം. പക്ഷെ നടക്കാൻ ഒട്ടും വയ്യ, കാലൊക്കെ കുഴഞ്ഞു തുടങ്ങി, പിള്ളേർക്കും വയ്യാണ്ടായി തുടങ്ങി. എന്നാൽ പിന്നെ ഓട്ടോയിൽ പോകാമെന്ന് വെച്ചിട്ട് ഒരു ഓട്ടോയിൽ ഞങ്ങളെല്ലാവരും കൂടി കയറി ആ ബീച്ചിൻ്റെ ഏരിയയിലേക്ക് ആ ചേട്ടൻ ഡ്രോപ്പ് ചെയ്തു കേട്ടോ.
എടവും വലവും ഫുൾ കടകളാണ്. മുമ്പൊക്കെ ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ ഒരു ഡിവൈൻ ഫീലാണ്, നിറച്ച് നല്ല ഭക്തിഗാനങ്ങളും അങ്ങനെയുള്ള സ്റ്റാച്യൂസ്, ഫോട്ടോ സെൻറ്റർ, അങ്ങനത്തെ കുറേ കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തോ ഒരു നമ്മളൊരു എക്സിബിഷനൊക്കെ പോയൊരു മട്ടാണ്. എടവും വലവും full toy shop, tattoo centres, ഇങ്ങനത്തെ ഗെയിംസ്, പ്ലേ ഏരിയ, റെസ്റ്റോറൻറ്റ്സ്, ശരിക്കും വേറൊരു ആംബിയൻസായി. ഒരു ഭക്തിയുടെ ഒരു ഒരു മൂഡ് മാറിയിട്ട് ഒരു എന്താ പറയുക, ഒരു ശരിക്കും ഒരു എക്സിബിഷൻ മൂഡായിട്ടോ. എന്തായാലും പിള്ളേർ എൻജോയ് ചെയ്തു. കുറച്ച് അവിടെ ഒരു കുറച്ച് റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു. തൽക്കാലം അവരെ ഇതിൽ മാത്രം ഒന്ന് കയറ്റി ഇറക്കി. കാരണം ഞങ്ങൾക്ക് വയ്യാണ്ടായി നിന്ന് കുറേ ഒരുപാട് നടക്കാനും ഉണ്ടായിരുന്നു, ഇത്രയും ട്രാവലും ചെയ്തതല്ലേ. ഇനിയിപ്പോൾ വേഗം ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിതാ സ്ഥിരം ഇവിടെ തന്നെയാണ്. ഇവിടെ വന്നാൽ ഞങ്ങൾക്ക് ഫിഷ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ മുമ്പൊക്കെ ഒരു പുതുമയായിരുന്നു ഫുൾ ഫിഷ് കഴിക്കുക എന്നുള്ളത്. ഇപ്പോൾ വലിയ പുതുമയില്ലെങ്കിലും ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് കഴിച്ചില്ലെങ്കിൽ ഒരു വിഷമമാണ്. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ നിന്ന് കുറച്ച് ഫിഷൊക്കെ ഓർഡർ ചെയ്തു. കാര്യമായിട്ടൊന്നും ഹെവി ആയിട്ട് കഴിക്കാനുള്ള വയറൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങളിന്ന് കുറച്ച് നേരത്തെയാണ് ഡിന്നർ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം വേഗം ഒന്ന് കഴിച്ചിട്ട് പോവാം. പിന്നെ ഇവരെയും വെച്ചുകൊണ്ടിരുന്ന് കഴിക്കുക, ബീച്ചാണ്, ഇവർ ഓടിപ്പോവാം. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കഴിച്ചിറങ്ങാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തു. പിള്ളേർക്ക് നോൺ വെജ് ഒന്നും കൊടുത്തില്ല, അവർക്ക് ഓംലെറ്റ് കൊടുത്ത് നിർത്തിയിട്ടോ. ഇനിയിപ്പോൾ ഞങ്ങളിതേ തിരിച്ച് റൂമിലേക്ക് നടന്നു പോവാണ്. ഇനി ഒന്നിനും വയ്യ.
അപ്പോൾ റൂമിൽ വന്നു, കുളിച്ച് നല്ല ചൂട് വെള്ളത്തിൽ കുളിച്ചു. അതേ പാച്ചുവിനെയൊക്കെ എടുത്ത് ഉറക്കി. ഈ സമയം അത്യാവശ്യമായി, പന്ത്രണ്ടര ഒക്കെ ആയി സമയം. അപ്പം ഞാൻ അവനൊന്ന് ഉറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു, ഒന്ന് വൈൻഡപ്പ് പറഞ്ഞ് വോയിസ് ഓവറൊക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ശരിക്കും ടയേർഡാണ്, എല്ലാവരും സൂപ്പർ ടയേർഡാണ്. സുഖമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങണം. പിന്നെ നാളെ ഒമ്പത് മണിക്കാണ് കുർബാന. അപ്പോൾ എട്ടേ മുക്കാലിന് ആകുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് ഇറങ്ങി കുർബാനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുർബാന കഴിഞ്ഞ് പിന്നെ അധികം ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. വേഗം മടങ്ങാം എന്നുള്ള പ്ലാൻ തന്നെയാണ്. ഈ പറഞ്ഞ പോലെ പിള്ളേർക്കും വയ്യ, വയ്യാന്നല്ല, വെയിലാണ്, ഭയങ്കര വെയിലാണ്. നമുക്കേ ഈ ചൂടത്ത് നടന്നിട്ട് വയ്യാണ്ടാവണു. പിന്നെ പിള്ളേർക്കും അതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചു. അപ്പം പോകുന്ന വഴിക്ക് തഞ്ചാവൂർ ഇറങ്ങണം, അവിടുത്തെ ടെമ്പിളിൽ പോകണം, അവിടുത്തെ ബൊമ്മക്കുലു അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്, അവിടുത്തെ കുറേ ഫുഡ് ട്രൈ ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. അതൊക്കെ ഇനി എത്രത്തോളം നടക്കും എന്നുള്ള കാര്യം അറിയില്ല. അതൊക്കെ ഇനിയിപ്പോൾ നാളെ എണീറ്റ് എല്ലാവരുടെയും ആരോഗ്യസ്ഥിതി, എല്ലാവരുടെ മൂഡ് ഒക്കെ അനുസരിച്ചാണ് പ്ലാൻ ചെയ്യുക. അപ്പോൾ ഇനിയും ഒരുപാട് ഡയലോഗ് അടിച്ച് ഞാൻ ഡ്യൂറേഷൻ നീട്ടുന്നില്ല. എനിക്കല്ലെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവരെ ഉറക്കി ഒന്ന് ശാന്തമാവാൻ വെയിറ്റ് ചെയ്യായിരുന്നു, ഒന്ന് വൈൻഡപ്പ് പറഞ്ഞ് വോയിസ് ഓവറൊക്കെ കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ വേഗം കിടന്ന് ഉറങ്ങണം. അപ്പോൾ എന്താ പറയുക, ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. ആഗ്രഹം മീൻസ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരാമായിരുന്നു. പക്ഷെ ഓരോ തടസ്സങ്ങൾ കാരണം നീണ്ടു നീണ്ടു പോവുമായിരുന്നു. പക്ഷെ ഫൈനലി ഒരു അഞ്ച് വർഷത്തിന് ശേഷം നമ്മൾ വീണ്ടും വന്നു. എല്ലാ വർഷവും വന്നുകൊണ്ടിരുന്നതാണ്. കഴിഞ്ഞൊരു അഞ്ച് വർഷമായിട്ട് നമുക്ക് പല റീസൺ, കൊറോണ പിന്നെ പല റീസണും കൊണ്ട് എത്താൻ പറ്റിയില്ല. ഫൈനലി നമ്മൾ എത്തി. അതും എല്ലാ കാര്യങ്ങളും നമ്മൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മൾ മനസ്സിലുദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നടന്നു. ഈ വട്ടവും ഒരുപാട് പ്രാർത്ഥനയും അപേക്ഷകളുമായിട്ടാണ് വന്നത്. നമുക്ക് എല്ലാ എപ്പോഴും ഉണ്ടാവുമല്ലോ, നമുക്കൊരു കാര്യം കഴിഞ്ഞാൽ അടുത്തൊരു കാര്യത്തിന് നമുക്ക് ആവശ്യപ്പെടാനുണ്ടാവും. അപ്പം അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇത്തവണയും വന്നത്. ഒരുപാട് നന്ദിയും പറയാനാണ് വന്നത്. ഇപ്പം നെക്സ്റ്റ് ഇയർ വരുമ്പോൾ ഇനിയിപ്പോൾ എല്ലാ വർഷം പണ്ടത്തെ പോലെ വരണം എന്നുള്ളത് തന്നെയാണ് മനസ്സിൽ. പിന്നെ ഞാൻ മിക്കവാറും ഈ അടുത്ത സമയത്ത് തന്നെ വീണ്ടും ഞാൻ വരും. ഞാൻ നേരത്തെ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പനക്കലിലെ പപ്പയുടെ മമ്മിയുടെ ഒക്കെ കൂടെ മിക്കവാറും ഈ അടുത്ത് തന്നെ ഞാൻ ഇങ്ങോട്ട് വരും. അപ്പോൾ അങ്ങനെ അപ്പോൾ അപ്പോഴേക്കും ഞാനും പറഞ്ഞിട്ടുള്ള ഒരുപാട് പ്രാർത്ഥനകൾ അപേക്ഷകളുണ്ട്. അപ്പോഴേക്കും എത്രയും പെട്ടെന്ന് അതും സാധിച്ച് അതിൻ്റെ വഴിപാടുകളും ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ആരോഗ്യമാതയാണ്. അപ്പം ഇത് നമുക്കെല്ലാവരുടെയും ഞങ്ങളെല്ലാവരും എന്തെങ്കിലും അസുഖം വന്നാൽ ആദ്യം പ്രാർത്ഥിക്കുക വേളാങ്കണ്ണി മാതാവിനോടും അൽഫോൻസാമ്മയോടാണ്. അപ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലും ആരോഗ്യ സംബന്ധമായിട്ട്, ആരോഗ്യം എന്നല്ല എന്തിനും നമുക്ക് അമ്മമാരോട് പറയുന്ന പോലെ മാതാവിനോട് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ ഏതാണോ നിങ്ങളുടെ വിശ്വാസം, ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് പ്രാർത്ഥിക്കാം. ഇപ്പോൾ വേളാങ്കണ്ണി മാതാവിനെ വിശ്വസിക്കുന്ന ഒരുപാട് ക്രിസ്ത്യൻസും അക്രിസ്ത്യാനികളും ഉണ്ട്. അപ്പം എല്ലാവർക്കും മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ കിടന്ന് ഉറങ്ങാൻ പോട്ടെ. ഉറക്കപ്പിച്ചതിൽ എന്തൊക്കെയോ പറഞ്ഞു. അപ്പം ബൈ.